രാജ്യത്തിന്റെ ജനവിധി അറിയാൻ ഇനി ഒൻപത് ദിവസങ്ങൾ കൂടിയാണ് ബാക്കി. സ്വിംഗിംഗ് സ്റ്റേറ്റുകൾ, അതായത് സീറ്റ് നിലയിൽ വലിയ ചാഞ്ചാട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ. നമുക്ക് ഉത്തർപ്രദേശിൽ നിന്ന് തുടങ്ങാം. കനൌജ് സീറ്റ് തിരിച്ചു പിടിക്കാൻ അഖിലേഷ് യാദവ് തന്നെ നേരിട്ടിറങ്ങുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച അറുപത്തിരണ്ട് സീറ്റിൽ നിന്ന് ബി ജെ പിക്ക് എത്ര സീറ്റ് നഷ്ടപ്പെടും? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ ചേരുമ്പോൾ അവിടെ വലിയൊരു ജനസാഗരം നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ കാണുന്നുണ്ട്. രാജ്യത്തിന്റെ ജനവിധി അറിയാൻ ഇനി ഒൻപത് ദിവസങ്ങൾ കൂടിയാണ് ബാക്കി. നരേന്ദ്രമോദിക്ക് നമ്മുടെ രാജ്യം ഒരു അവസരം കൂടി നൽകുമോ? അതോ INDIA സഖ്യം, Indian National Democratic Inclusive Alliance എന്ന് പറയുന്ന INDIA സഖ്യം ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഈ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ ഉദ്വേഗം, ആവേശം അതിന്റെ വാനോളമാണ് എന്ന് പറയാം. ഇതിലേറ്റവും പ്രധാനം ഈ സ്വിംഗിംഗ് സ്റ്റേറ്റുകളാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിലയിൽ വലിയ സ്വിംഗ് ഉണ്ടാകാൻ സാധ്യതയുള്ള, വലിയ ചാഞ്ചാട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും INDIA മുന്നണി വരുമോ, അതല്ല NDA തന്നെ മടങ്ങി വരുമോ എന്ന ആ സംസ്ഥാനങ്ങളാണ് തീരുമാനിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് യു പി ആണ്, ഉത്തർപ്രദേശാണ്. BJP കൂടുതൽ മെലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്ന് നമുക്ക് ഈ കണക്ക് കൂട്ടൽ തുടങ്ങാം എന്ന് തോന്നുന്നു. ഉത്തർപ്രദേശിൽ മുപ്പത് സീറ്റുകൾ വരെ BJP ക്ക് കുറയും എന്ന് പ്രവചിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില പരിശോധിക്കുമ്പോൾ BJP ക്ക് അവിടെ ആകെയുള്ള എൺപത് സീറ്റിൽ അറുപത്തി രണ്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. സഖ്യകക്ഷിയായ അപ്നാ ദളിന് രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആകെയുള്ള എൺപത് സീറ്റിൽ അറുപത്തിനാല് സീറ്റുകൾ ഒരു പാർലമെന്റ് അല്ലെങ്കിൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി പാർലമെന്റിൽ ആ ഒരു മെജോറിറ്റി ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് നിന്നും മാത്രം NDA ക്കുണ്ടായിരുന്നു, BJP ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാലിലെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് കുറവാണ് എന്നും കാണുന്നു. രണ്ടായിരത്തി പതിനാലിൽ BJP ക്ക് ഉണ്ടായിരുന്ന സീറ്റുകൾ എഴുപത്തി ഒന്ന് സീറ്റുകളായിരുന്നു. ആ എഴുപത്തിയൊന്നിൽ നിന്ന് ഒൻപത് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴേക്കും കുറയുന്നു. അതായത് പുൽവാമയും ബലാക്കോട്ടുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത അതിന്റെയൊക്കെ വികാരം, വല്ലാത്ത വികാരം അലയടിച്ച തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ആ ദേശീയതയുടെ ചിറകിലേറി BJP രാജ്യമെമ്പാടും കുതിക്കുമ്പോഴും രണ്ടായിരത്തി പതിനാലിൽ നിന്ന് ഒൻപത് സീറ്റുകൾ കുറഞ്ഞു ഉത്തർപ്രദേശിൽ BJP ക്ക് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും BJP യുടെ ഈ മെലിയൽ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. അൻപതിലധികം സീറ്റുകൾ, അൻപത്തിമൂന്ന് സീറ്റ് കുറവായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തിയപ്പോൾ BJP ക്ക് ഉത്തർപ്രദേശിൽ എന്ന് കാണുമ്പോൾ ഉത്തർപ്രദേശിൽ BJP യുടെ സ്ഥിതി കൂടുതൽ പരുങ്ങലിലല്ലേ എന്ന സംശയം വരുന്നു. അവിടെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ INDIA മുന്നണിക്ക് ഉത്തർപ്രദേശിലെ സാധ്യതകൾ എത്രയാണെന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പിരിമുറുക്കത്തിന് ബലം കൂടുന്നത്.
എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പിക്ക്, രണ്ട് സീറ്റ് അപ്നാദളിന്, അങ്ങനെ ആകെ അറുപത്തിനാല് സീറ്റ് എൻ ഡി എക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ആ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു അലയൻസ്, ആ അലയൻസ് എന്ന് പറയുന്നത് എസ് പിയും ബി എസ് പിയും തമ്മിലുള്ള അലയൻസ് ആയിരുന്നു. ആ അലയൻസിന് കിട്ടിയ സീറ്റ് പതിനഞ്ച് സീറ്റുകളാണ്. പത്ത് സീറ്റ് ബി എസ് പിക്ക്, അഞ്ച് സീറ്റ് എസ് പിക്ക്, ഒരു സീറ്റാണ് കോൺഗ്രസിനാകെ ലഭിച്ചത്. അമേഠി കൈവിട്ടു. റായ്ബറേലിയിൽ സോണിയാഗാന്ധി മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അവിടെ ഈ R L D R L D N D എയുടെ ഭാഗമായി മാറുന്നുണ്ട്. അതേസമയം തന്നെ ഈ കോൺഗ്രസും എസ് പിയും തമ്മിലുള്ള സഖ്യം, അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേരി അവിടുത്തെ ഇന്ത്യ മുന്നണിയെ നയിച്ചുകൊണ്ട് ഉത്തർപ്രദേശിന്റെ പ്രചാരണ യോഗങ്ങളിൽ, പ്രചാരണ റാലികളിലൊക്കെ ഇറങ്ങുമ്പോൾ യു പിയിൽ മൊത്തത്തിൽ ഉണ്ടാകുന്നൊരു വല്ലാത്ത ആവേശമുണ്ട്. യു പിയെ സംബന്ധിച്ച് പറയുമ്പോൾ കൗതുകകരമായ കാര്യം അവിടെ ഇരുപത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുണ്ട് എന്നുള്ളതാണ്. നാല് കോടിയോളമുണ്ട് അവിടുത്തെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ളൊരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അവിടെ അറുപത്തിയാറിലധികം ദളിത് വിഭാഗങ്ങളുണ്ട്, പിന്നാക്ക ദളിത് വിഭാഗങ്ങളുണ്ട്. അതുപോലെ പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ടൊക്കെ നിർണായകമാകുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയും അഗ്നിപഥും അതുപോലെ ജാതി സെൻസസുമൊക്കെ കർഷക സമരവുമൊക്കെ, പ്രത്യേകിച്ചും കരിമ്പിൻ കർഷകരുടെ സമരം, അതൊക്കെ നിർണായകമാകുന്ന നിർണായക പ്രചാരണ വിഷയങ്ങളായ ഒരു തെരഞ്ഞെടുപ്പാണ് യു പിയിൽ നടന്നത്. അവിടുത്തെ അവസാനഘട്ട പോളിംഗ് ജൂൺ ഒന്നാം തീയതി നടക്കാനിരിക്കുകയുമാണ്. ഈ ഏഴ് ഘട്ടങ്ങളിലും ഏഴ് ഘട്ടങ്ങളിലെ ഏഴ് ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്ന് യു പി ആണ്. അങ്ങനെ പതിമൂന്ന് സീറ്റുകളിലേക്ക്, യു പിയിലെ പതിമൂന്ന് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഇനിയും നടക്കാനുണ്ടത് ജൂൺ ഒന്നാം തീയതി നടക്കാനിരിക്കുമ്പോഴാണ് നമ്മൾ ഈ വിശകലനത്തിലേക്ക് പോകുന്നത്. അതിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, അതായത് ഈ ചില മണ്ഡലങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നേരിയ വ്യത്യാസത്തിന് മാത്രം വിജയിച്ച മണ്ഡലങ്ങളുണ്ട്, ബി ജെ പി വിജയിച്ച മണ്ഡലങ്ങളുണ്ട്. അപ്പൊ ആ മണ്ഡലങ്ങളിലൊക്കെ കൃത്യമായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ INDIA സഖ്യം മുന്നോട്ട് പോകുന്നു. അതിൽ തന്നെ മച്ലി സാഗറുണ്ട്. മച്ലി സാഗറിൽ നൂറ്റി എൺപത്തിയൊന്ന് വോട്ടിന് മാത്രമാണ് ബി ജെ പി ജയിച്ചത്. മീററ്റുണ്ട്, ശരവസ്തിയുണ്ട്, മുസാഫിർ നഗറുണ്ട്. അപ്പൊ അത്തരം മണ്ഡലങ്ങളിലൊക്കെ ഈ ആയിരം അയ്യായിരം ആ ഒരു റേഞ്ചിൽ, ആ ഒരു നിലയ്ക്കായിരുന്നു ഭൂരിപക്ഷം എന്ന് നമ്മൾ കാണുന്നു. അതേസമയം തന്നെ ബി ജെ പിയുടെ ശക്തി ദുർഗങ്ങളെന്ന് പറയാവുന്ന മണ്ഡലങ്ങളുണ്ട്. ഇപ്പോ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസി അടക്കമുള്ള മണ്ഡലങ്ങളുണ്ട്. അവിടെ ഗാസിയാബാദ്, ഗാസിയാബാദിൽ കഴിഞ്ഞ തവണ റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു. അഞ്ച് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജനറൽ വിജയ് കുമാർ സിംഗ് ഗാസിയാബാദിൽ നിന്ന് വിജയിക്കുന്നത്. അതുപോലെ ഫത്തേപൂർ സിക്രി, അത് ഗൗതം ബുദ്ധ് നഗർ, മഹാരാജ് നഗർ, ഗോരഖ്പൂർ, ഖുശി നഗർ, ഝാൻസി, ഇവിടെയൊക്കെ മൂന്നും നാലും അഞ്ചും അല്ലെങ്കിൽ മൂന്നും നാലും അഞ്ച് അഞ്ചെന്ന് പറയുന്നത് ഈ നമ്മൾ ഈ പറഞ്ഞ ഗാസിയാബാദിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലയ്ക്കുള്ള BJP യുടെ ശക്തി ദുർഗങ്ങളായ മണ്ഡലങ്ങളുണ്ട്, വാരാണസി അടക്കമുള്ള മണ്ഡലങ്ങളുണ്ട് യു പിയിൽ എന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ നേരിയ ലീഡിൽ കൈവിട്ട മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം എസ് പിയും അതുപോലെ കോൺഗ്രസും അടങ്ങുന്ന ആ സഖ്യം നടത്തുന്നുണ്ട്. അതുപോലെ കനൌജ് കനൌജ് എസ് പിയുടെ ശക്തി ദുർഗമെന്ന് വിശേഷിപ്പിക്കുന്ന വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കനൌജിൽ കഴിഞ്ഞ തവണ ഡിംപിൾ യാദവ്, അഖിലേഷ് യാദവിന്റെ പ്രിയപത്നി ഡിംപിൾ യാദവ് പരാജയപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. ഇത്തവണ കനൌജ് പിടിക്കാൻ ഇറങ്ങുന്നത് അഖിലേഷ് യാദവ് തന്നെയാണ്. അപ്പോൾ അഖിലേഷ് യാദവിനെ പോലെയുള്ളൊരു ഒരു രാഷ്ട്രീയ നേതാവിനെ എസ് പിയുടെ മുപ്പത്തിയെട്ടാം വയസ്സിൽ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ അഖിലേഷ് യാദവിന് പ്രായം വെറും മുപ്പത്തിയെട്ട് വയസ്സ് മാത്രമായിരുന്നു. അങ്ങനെ ഒരു നേതാവ്, ആ നേതാവിനൊപ്പം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ചേരുമ്പോൾ യു പിയിൽ ആ സഖ്യം, ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന വല്ലാത്തൊരു ഉണർവുണ്ട്. നമുക്ക് ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ തന്നെ പലയിടത്തും പോലീസ് ലാത്തി ചാർജ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി, ആവേശം അണപൊട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പോലെ മുപ്പത് സീറ്റ് കുറഞ്ഞില്ലെങ്കിലും ഒരു ഇരുപത് സീറ്റ്, അറുപത്തിരണ്ടിൽ നിന്ന് ഒരു ഇരുപത് സീറ്റെങ്കിലും കുറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് സീറ്റാണ് അവിടെ BJP ക്ക് കിട്ടുന്നതെങ്കിൽ രണ്ട് സീറ്റ് അപ്നാദളിന് കിട്ടിക്കോട്ടെ, അപ്പോഴും നാൽപ്പത്തിനാല് സീറ്റ്, ബാക്കി മുപ്പത്തിയാറ് സീറ്റുകളാണ്. അങ്ങനെയാണെങ്കിൽ ഇൻ ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടിലേക്കെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ബി എസ് പി അവിടെ നിൽക്കുന്നുണ്ട്. ബി എസ് പി ഇപ്പോഴും നയം വ്യക്തമാക്കിയിട്ടില്ല. R L D N D എയുടെ കൂടെ ഉണ്ടെങ്കിലും ആർ എൽ ഡി ഒരു വലിയ ശക്തിയായി, ശക്തിയാണ്, നിർണായക ശക്തിയാണ്, ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ കഴിയുന്ന ശക്തിയാണെങ്കിലും അവിടെ ഏതെങ്കിലും ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിക്കുന്ന ഒരവസ്ഥയുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോ ഈ ബി എസ് പി പിടിക്കുന്ന സീറ്റുകൾ, അത് സ്വാഭാവികമായും ബി എസ് പി മായാവതി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഇന്ത്യാ സഖ്യത്തിന് ഒരു മേൽക്കൈ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇന്ത്യാ സഖ്യം ഒരു സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട് എന്നൊരവസ്ഥ വന്നാൽ മായാവതി സ്വാഭാവികമായും ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കാൻ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയഞ്ച് സീറ്റെങ്കിലും നമ്മൾ ഹിന്ദി ഹൃദയഭൂമിയുടെ ഹൃദയമായ യു പിയിൽ നിന്ന് കണക്കാക്കണം ഇന്ത്യ മുന്നണിക്ക്. അങ്ങനെയാണെങ്കിൽ അത് ഒരു സൂചകമായിരിക്കും. അതായത് യു പിയിൽ നിന്ന്, യു പിയിൽ അങ്ങനെയാണ് തുടക്കമെങ്കിൽ യു പിയിൽ നിന്ന് മഹാരാഷ്ട്ര വഴി, ബീഹാർ വഴി, പശ്ചിമ ബംഗാൾ വഴി കർണാടകയിലേക്ക്, അവിടെ നിന്ന് ഹരിയാനയിലേക്കും ഡൽഹിയിലേക്കും പഞ്ചാബിലേക്കും എത്തുമ്പോൾ ഏതാണ്ട് NDA യുടെ നില തീരുമാനമാവുകയും NDA യുടെ കാര്യം തീരുമാനമാവുകയും ഇന്ത്യ ഫ്രണ്ട് എന്ന് പറയുന്ന ആ സഖ്യം അതൊരു വലിയ ശക്തിയായി, ഒരു സർക്കാർ രൂപീകരിക്കാൻ ശേഷിയുള്ളൊരു ശക്തിയായി മാറും എന്ന പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോഴുള്ളത്. നമ്മൾ ഉത്തർപ്രദേശിൽ നിന്ന് തുടങ്ങുന്നു. ഇനി മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ, ആദ്യം സൂചിപ്പിച്ച പോലെ സ്വിംഗ് സ്റ്റേറ്റുകൾ, ഈ സീറ്റുകളിൽ വലിയ ചാഞ്ചാട്ടം ഉണ്ടാകുന്ന സ്റ്റേറ്റുകളിലൂടെയുള്ള യാത്രയാണത്. ആ അഞ്ചോ ആറോ സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ ഒരു എട്ടോ പത്തോ സ്റ്റേറ്റുകൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ചിത്രം വ്യക്തമാകും. എത്ര സീറ്റ് ഈ മുന്നൂറ്റി രണ്ടിൽ നിന്ന് കഴിഞ്ഞ തവണ ലഭിച്ച, ക്ഷമിക്കണം മുന്നൂറ്റി മൂന്നാണ്, മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഏതാണ്ട് ഇവിടെ തന്നെ നമ്മുടെ യു പിയിൽ തന്നെ ഇരുപത് സീറ്റ് കുറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റായി. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും BJP ക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യമാകും. പിന്നീട് NDA ക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യമാണ്. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ വരുന്ന വീഡിയോകളിൽ വരുന്നുണ്ട്. അപ്പോൾ യു പി നൽകുന്ന ഒരു സൂചന, യു പിയിൽ കൂടുതൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന, കൂടുതൽ മെലിഞ്ഞുകൊണ്ടിരിക്കുന്ന BJP യെ നമ്മൾ കാണുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് അതിലെ അതിന്റെ അജണ്ട, അതിന്റെ ബലാബലം നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായി യു പി മാറിയിട്ടുണ്ട്. അവിടെ സംഭവിക്കുന്നത് BJP ക്ക് വലിയ തിരിച്ചടിയാണെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ വലിയ ഒരു അലയടിക്കലിനുള്ള ഒരു നിലമൊരുക്കലാകും ഹിന്ദി ഹൃദയഭൂമിയുടെ ഹൃദയത്തിൽ സംഭവിക്കുക എന്ന് നിസ്സംശയം നമുക്ക് പറയാം.